ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്, സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തിനെ പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ അല്ലേ? സ്നേഹം കുറഞ്ഞു പോയി, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധയില്ല, എന്റെ കൂടെ പുറത്ത് പോകാൻ നിങ്ങൾക്ക് നേരമില്ല, അല്ലെങ്കിൽ എന്നെയും മക്കളെയും കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഒന്നിക്കൊന്നരാടം പറയുന്ന ഓരോരോ ഡയലോഗാണല്ലേ. അപ്പോൾ ഈ പറയുന്ന ഞാനായാലും നിങ്ങളായാലും എല്ലാവരും ഇതുപോലെ പറയുന്നവർ തന്നെ ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെ പരാതി പറയുന്ന സമയത്ത് എപ്പോഴും കേൾക്കണ ഒരു വാക്കായിരിക്കും, എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ഈയും മക്കളുമാണ്, അല്ലാതെ വേറൊരാളല്ല, വേറൊരാൾക്കും എന്റെ മനസ്സിൽ സ്ഥാനമില്ല, അനക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതായത് ഭർത്താക്കന്മാരോട് പറയുമ്പോൾ ഭർത്താക്കന്മാർ നമ്മളോട് പറയുന്ന ഒരു വാക്കാണ്, നിനക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആവും നമ്മളെപ്പോഴും കേൾക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാനുള്ള ടൈമുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാൻ അവർക്ക് സമയമില്ല. ആ ഒരു കാര്യത്തോട് നിങ്ങളാരെങ്കിലും യോജിക്കണുണ്ടോ? ഞാൻ എന്തേ പറയുള്ളൂ, ഒരു ദിവസം ഒരു 5 മിനിറ്റ് ഒരു മനസ്സ് തുറന്ന് സംസാരിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നമ്മളെ കൂടെ ഇരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഒന്ന് പുറത്ത് പോകാൻ, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രാവും പകലില്ലാതെ ഇങ്ങനെ ഓടണുണ്ട്. സത്യം പറഞ്ഞാൽ ജീവിതം വേറൊരു വഴിക്ക് പോവുക, അതേപോലെ തന്നെ സന്തോഷങ്ങളില്ല, ഒരു ഇതുമില്ല, വെറും ഓട്ടം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊക്കെ ഇങ്ങനെ എപ്പോഴും ചിന്തിക്കൂട്ടാ. കാരണം എന്താ വെച്ചാൽ കുറേ ഓടിയിട്ടും ഇതായിട്ടൊന്നും യാതൊരുവിധ കാര്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്വാളിറ്റി ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് അത് തന്നെയാണ് ഏറ്റവും വലുത് അല്ലേ. അല്ലാതെ കുറേ ഓടണുണ്ട്, ഇതാവണു ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് ടൈം അവർക്ക് കണ്ടെത്താൻ പറ്റണില്ല. ഇനി അങ്ങനെയൊക്കെ ടൈം കണ്ടെത്താൻ പറ്റുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോവില്ല. ശരിക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ ഏതൊരു സ്ത്രീയായാലും ആഗ്രഹിക്കുന്നത് എന്താ, നമുക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒരു ദിവസം മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുക, നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക, അതിൽ തീരും നമ്മളെന്ത് എത്ര വലിയ പ്രശ്നങ്ങളായാലും ഇതായാലും അല്ലേ. അല്ലാതെ കുറേ ഓടണുണ്ട്, നേരം വെളുത്താൽ ഒരു വിളിക്കാനുള്ള ഒരു ടൈമില്ല, അല്ലെങ്കിൽ 5 മിനിറ്റ് നമുക്ക് വേണ്ടി സംസാരിക്കാൻ നേരമില്ല, രണ്ടാളും രണ്ട് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, അവർക്കൊന്നിനും നേരമില്ല. അങ്ങനത്തെ ഒരാളുകൾ ഇനി പ്രതീക്ഷിക്കുന്ന എന്തേ ഉള്ളൂ, ഒരു രണ്ടാളും രണ്ട് സ്ഥലത്ത്, ചിലപ്പോൾ ഭർത്താവ് ഗൾഫിലായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് വേറെ എവിടെയെങ്കിലും പോയ ആളുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് എന്തേ ഉള്ളൂ, ഒരു ദിവസം നമുക്ക് വെച്ചിട്ട് വേണ്ടിയിട്ട് കുറച്ച് നേരം സംസാരിക്കാൻ സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ കേൾക്കാൻ ഒരു 10 മിനിറ്റ്. പക്ഷെ ഇതുപോലെ ഒന്നിനും സമയമില്ലാത്തവരാണ് ചുരുക്കം പറഞ്ഞാൽ ഇന്ന് അധിക പേരും. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.